അസ്സലാമു അലൈക്കും. നമ്മുടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശഅ്ബാൻ അത് എൻ്റെ മാസമാണെന്ന് പറഞ്ഞ പുണ്യമാക്കപ്പെട്ട ശഅ്ബാൻ മാസത്തിലാണ് നാം ഉള്ളത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കുന്ന വിശ്വാസികളായിട്ടുള്ള നാം ഈ മാസത്തിൽ ധാരാളം സ്വലാത്തുകൾ വർദ്ധിപ്പിക്കണം. അതിന്റെ കൂടെ തന്നെ മുത്തുനബിയുടെ ചര്യകൾ പിൻപറ്റാനും സുന്നത്തുകൾ മുറുകെ പിടിക്കാനും ശ്രദ്ധിക്കുക. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഈ മാസത്തിൽ നാം ഓതേണ്ട വളരെ പ്രധാനപ്പെട്ട സൂറത്തുകളെ കുറിച്ചിട്ടും നമ്മുടെ എല്ലാ പ്രാർത്ഥനകൾക്കും വളരെ വേഗത്തിൽ ഉത്തരം കിട്ടാൻ സഹായിക്കുന്ന ഒരു ദിക്റിനെ കുറിച്ചിട്ടുമാണ്. ഈ മാസത്തിൽ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്, ഈ മാസം ഒരിക്കലും നിസ്സാരമാക്കി കളയാതെ ഈ മാസത്തിന് അതിൻ്റെതായിട്ടുള്ള അർഹമായ പരിഗണന നാം നൽകേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ റജബിൽ ഇബാദത്തുകൾ വർദ്ധിപ്പിച്ചതുപോലെ തന്നെ ഈ മാസം ഇബാദത്തുകൾ വർദ്ധിപ്പിക്കുകയും ഖുർആൻ ഓതുകയും സ്വലാത്തുകൾ വർദ്ധിപ്പിക്കുകയും ചെയ്യുക. വളരെ ശ്രേഷ്ഠമേറിയ ശഅ്ബാൻ മാസത്തിൽ നാം ഓതേണ്ട വളരെ പ്രധാനപ്പെട്ട സൂറത്തുകളാണ് സൂറത്തു യാസീൻ, സൂറത്തു ദുഖാൻ, സൂറത്തു മുസമ്മിൽ, സൂറത്തു കൗസർ ഇവയൊക്കെ. ഈ സൂറത്തുകൾ വർദ്ധിപ്പിക്കാൻ കാരണം മറ്റൊരു കാര്യം കൂടെയുണ്ട്. ഈ സൂറത്തുകളൊക്കെ നമ്മുടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ചിട്ട് പറഞ്ഞിട്ടുള്ള സൂറത്തുകളാണ്. അതുകൊണ്ട് തന്നെ മുത്തുനബിക്ക് ഇഷ്ടപ്പെട്ട മാസമായതുകൊണ്ട് തന്നെ ഈ സൂറത്തുകൾ മുത്തുനബിയുടെ പേരിൽ ധാരാളം സ്വലാത്തുകളും ചൊല്ലുക. നമ്മുടെ ദുആകൾക്ക് വളരെ വേഗത്തിൽ ഉത്തരം കിട്ടുന്ന മാസമായതുകൊണ്ട് തന്നെ ഈ മാസത്തിൽ നാം ചൊല്ലേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു ദിക്റിനെ കുറിച്ചിട്ട് പറയാം. പരിശുദ്ധ അസ്മാഉൽ ഹുസ്നയിലെ 69-ാമത്തെ നാമമാണ് യാ സ്വമദു യാ അല്ലാ എന്ന നാമം. ആരെയും ആശ്രയിക്കാത്തവനും എല്ലാവരാലും ആശ്രയിക്കപ്പെടുന്നവനുമായ അള്ളാഹു എന്ന അർത്ഥം വരുന്ന ഈ ഇസ്മ വളരെയധികം നേട്ടങ്ങളുള്ള ഒരു ദിക്റാണിത്. ഈ ഇസ്മിന്റെ കൂടെ അള്ളാഹു എന്ന നാമം കൂടെ ചേർത്തിട്ട് അള്ളാഹു സ്വമദ് എന്ന ദിക്ർ 1000 തവണ ഒരാൾ ഒരു ദിവസം പറഞ്ഞാൽ അയാളുടെ എല്ലാ ആഗ്രഹങ്ങളും എല്ലാ ആവശ്യങ്ങളും വളരെ വേഗത്തിൽ തന്നെ നടന്നു കിട്ടുന്നതാണ്. അള്ളാഹു സമദ് എന്ന ഈ ദിക്ർ 1000 തവണ ചൊല്ലുന്നതിന്റെ മുമ്പ് ശേഷവും നമുക്കറിയുന്ന ഏതെങ്കിലും ഒരു സ്വലാത്ത് 11 തവണ ചൊല്ലുക. ഈ ദിക്ർ ഏത് സമയത്തും ചൊല്ലാം, ഒറ്റയിരുപ്പിൽ ചൊല്ലുന്നതാണ് ഏറ്റവും ഉത്തമം. അശുദ്ധ സമയങ്ങളിലൊക്കെ ഈ ദിക്ർ ചൊല്ലാവുന്നതാണ്. ഇങ്ങനെ 1000 തവണ ശഅ്ബാൻ മാസത്തിൽ ഈ ദിക്ർ ചൊല്ലി അള്ളാഹുവിനോട് എന്ത് ദുആ ചെയ്താലും ഇൻഷാ അള്ളാഹ് ഈ മാസത്തിന്റെ മഹത്വം കൊണ്ടും ഈ ദിക്റിന്റെ മഹത്വം കൊണ്ടും അള്ളാഹു നമ്മുടെ ദുആ വളരെ വേഗത്തിൽ തന്നെ സ്വീകരിക്കുന്നതാണ്. എൻ്റെ ഒരുപാട് ആവശ്യങ്ങൾ നടന്നു കിട്ടാൻ സഹായിച്ച ഒരു ദിക്റും കൂടിയാണ്. എല്ലാവരും ചൊല്ലി നോക്കുക. നിങ്ങളുടെ ദുആകളിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും ഉൾപ്പെടുത്തുക. വീണ്ടും കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും.